പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് രാജകുമാരി വെഡ്ഡിംഗ് മാളിന്റെ ഒന്നാമത്തെ നിലയിലാണ്. നിങ്ങൾക്കേവർക്കും മനസ്സിന് ആഹ്ലാദവും സന്തോഷവും നിറഞ്ഞ ഒരു സുദിനമാണ് ഇന്ന്. ഇന്നിവിടെ ഇന്ന് ഒന്നാമത്തെ നിലയിൽ പണിയെടുപ്പിച്ച ഫുട്വെയറിന്റെ ഫുട്വെയർ ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രസിദ്ധ സിനിമാ സീരിയൽ താരം ശ്രീ വിൻസി അലോഷ്യസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് തുടങ്ങുകയാണ്. ഈ ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സദർശം സവിനയം സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു. ഒരുപാട് ഓഫറുകൾ നമുക്കിവിടെ ഇന്ന് ആ, പറഞ്ഞിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ L E D T V അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ, സമ്മാനമായി കിട്ടുന്നു. അപ്പോൾ നമ്മളെല്ലാവരും വന്നൊന്ന് സന്ദർശിച്ച് നോക്കുക. വ- മനസ്സിന് ഇഷ്ടപ്പെട്ട തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂമാണ് നമ്മുടെ പോത്തൻകോട് ഒരുങ്ങിക്കഴിഞ്ഞു. ആ, മഴയത്ത് മുളയ്ക്കുന്ന വിത്തുകൾ പോലെ ഇതാ പോത്തങ്കോടിന്റെ തിരുനെറ്റിയിൽ ഒരു തിലകച്ചാർത്തായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഫുട്വെയർ ഷോറൂം. എല്ലാവരും വരിക. ഈ നാടിന്റെ നന്മയാണ് രാജകുമാരി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും ആ, ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഈ സ്ഥാപനം ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി എല്ലാവരെയും സദർശൻ സവിനയം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജകുമാരി ജ്വല്ലറിയുടെ വെഡിങ് മാളിന്റെ ഒന്നാമത്തെ നിലയിൽ മനോഹരമായ ഒരു ആ, പിന്നെ ഫുഡ് ഷോറൂം ഒരുക്കിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ആ, വളരെ സന്തോഷത്തിലാണ് രാജകുമാരി ഗ്രൂപ്പ്. അതായത് തെക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഫുട്വെയർ ഷോറൂം തന്നെയാണ് പോത്തൻകോട് രാജകുമാരി വെഡിങ് മാളിൽ രാജകുമാരി ഗ്രൂപ്പ് ഒരുക്കിയിട്ടുള്ളത്. ആ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഹാൻഡ് മെയ്ഡ് ചെരുപ്പുകളും മിഷൻ കട്ടിംഗ് ചെരുപ്പുകളും അങ്ങനെ വ്യത്യസ്തമായ ചെരുപ്പുകളാണ് അല്ലെങ്കിൽ ഫുട്വെയറുകളാണ് രാജകുമാരി ഗ്രൂപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. ആ, തീർച്ചയായും ഒരു ഫുട്വെയർ എടുക്കാൻ വരുന്ന ആളിന്റെ മനസ്സ് നിറയ്ക്കുന്ന രീതിയിലുള്ള അത്രയും കളക്ഷൻ തന്നെ രാജകുമാരി ഗ്രൂപ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ ഇന്ന് പറഞ്ഞവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ സമ്മാനങ്ങളുണ്ട്.
അതെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നെ ഓരോ പർച്ചേസിനും നമ്മൾ ലക്കി ഡ്രോ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതിലൂടെ ഞെറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായിട്ട് ഒരു ബെഡ്റൂം സെറ്റ്, അതുപോലെ തന്നെ ജസ്റ്റ് ഷോറൂം സന്ദർശിച്ചാൽ പോലും ഇന്ന് ഒരാൾക്ക് ലഭിക്കാൻ പോകുന്ന മുപ്പത്തഞ്ചിന്റെ L E D T V ആണ്.
ഉം. അതെ.
അതുപോലെ ടെക്സ്റ്റൈൽസിൽ ഓരോ പർച്ചേസിനും ഒരു പർച്ചേസ് കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളാണ് രാജകുമാരി ഗ്രൂപ്പ് ഒരുക്കിയിട്ടുള്ളത്.
മഴയത്ത് മണ്ണിൽ വിതയ്ക്കുന്ന മുത്ത് വിത്തുകൾ പോലെ അല്ലേ?
അതെ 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 മണ്ണിൽ, അതെ
ഈ രാ- പോത്തങ്കോടിന്റെ മണ്ണിൽ ആ, ഈ രാജകുമാരി മുളച്ചു വരുന്നു. അത് ജനങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണ ഉള്ളതുകൊണ്ടല്ലേ ഏറ്റെടുത്തു കഴിഞ്ഞത്.
തീർച്ചയായും. അതെ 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 ജനങ്ങള് രാജകുമാരി ഏറ്റെടുത്ത്, അതെ അതെ ഓരോ ഫംഗ്ഷൻ വെക്കുമ്പോഴും രാജകുമാരിയിൽ വരുന്ന ക്രൗഡും അല്ലെങ്കിൽ രാജകുമാരിയിൽ ഉണ്ടാകുന്ന വ്യത്യസ്തമായ അനുഭവങ്ങൾ കസ്റ്റമറിൽ നിന്ന് കേ- കേൾക്കുമ്പോൾ രാജകുമാരി ഗ്രൂപ്പിനും എന്നും സന്തോഷം തന്നെയാണുള്ളത്.
ആ തീർച്ചയായിട്ടും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിന്റെ കൂടെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ ഒരുപാട് ജി- ചെയ്യുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഖ്യമായ പങ്ക് തന്നെ രാജകുമാരി ഗ്രൂപ്പ് വഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും സന്തോഷം. ഇത്രയും സമ്മാനങ്ങൾ അവർക്ക് കൊടുക്കാനായിട്ട് കൊടുക്കുകയും ചെയ്തു.
അതെ, സമ്മാനങ്ങൾ, അതെ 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 സമ്മാനങ്ങൾ.
അതെ, അപ്പൊ എല്ലാവരും കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, എല്ലാവരും വരിക. ഇന്നത്തെ ദിവസം നിങ്ങൾക്കായിട്ട് രാജകുമാരി ആ, ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം ആരാണ് ഭാഗ്യവതികൾ, ഭാഗ്യവാന്മാര് ആരാണെന്ന് അറിയില്ല. വരിക. ആ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഈ ഉദ്ഘാടന മാമാങ്കത്തിലേക്ക് സദർശം സവിനയം സ്വാഗതം ചെയ്തോളൂ.
രാജകുമാരിയെക്കുറിച്ച് കൂടുതലായിട്ടും നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കസ്റ്റമർക്ക് കൂടുതൽ സാധനങ്ങൾ കൊടുക്കുക. അവരൊരു കടയിൽ വന്നു കഴിഞ്ഞാൽ അവർ ഇറങ്ങി പോവാതെ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഒപ്പിച്ച് ആ പുറത്തോട്ട് പോകാൻ പാടില്ല.
വേറെ ഒന്നിനും പുറത്തോട്ട് പോകാൻ പാടില്ല. എല്ലാത്തിനകത്ത് ഒരു കൂടെ കീഴിൽ അല്ലേ?
അതെ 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 അതെ
ഇതിപ്പോ ഇതിന്റെ ആ, പ- ഒന്നാമത്തെ നിലയാണല്ലോ ഇത്, അല്ലേ?
ആ താഴെയാണ്.
വെഡിങ് മാള് താഴെയാണ്. അപ്പൊ ഫുഡ് വെയർ ഷോറൂം ഇവിടെ ഇന്ന് ഒരുക്കിയിട്ടുണ്ട്.
ആ
ആ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫുട്ബോൾ ഷോറൂം ഇപ്പം നമ്മൾ സ്റ്റോക്ക്, അതായത് ഒരു കടയിൽ ഒരു കസ്റ്റമർ കയറുമ്പോൾ അവർക്ക് നമ്മളെ ഇരിക്കുന്ന സാധനം അവരടിച്ചേൽപ്പിക്കാതെ നമ്മളെ ഉള്ള സാധനം അവർ കണ്ട് ഇഷ്ടപ്പെട്ട് അവർക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ എടുത്തുകൊണ്ട് പോകണം.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനു വേണ്ടിയാണ് നമ്മളിവിടെ ഇപ്പോൾ പുതുതായിട്ട് ഇങ്ങനെ ഒരു സെക്ഷൻ നല്ല രീതിയിൽ ഒരുക്കിയിരിക്കുന്നത്, രൂപീകരിച്ചത്.
ആ ആ രൂപീകരിച്ചത് അല്ലേ? ആ, വളരെ നല്ല കാര്യം. Thank you. സാധനം വാങ്ങിക്കാൻ വന്നതാണല്ലേ?
ഞാൻ ഇതിൽ പോയപ്പം കയറിയെന്നേ ഉള്ളൂ.
കയറിയാണ്.
കയറിയുള്ളൂ.
എവിടെയാണ് താമസിക്കുന്നത്?
അടൂർ.
അടൂരാണ്. അടൂർ അടൂരിൽ നിന്ന് ഇവിടെ രാജകുമാരി കയറി അല്ലേ?
ഇതിൽ വന്നപ്പം കയറി.
അപ്പൊ ആ അപ്പൊ എന്ത് എന്താ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓക്കെ.
അടൂരിൽ നിന്ന് പോയ ആള് രാജകുമാരി കയറി സാധനം എടുത്തു അല്ലേ? നമസ്കാരം, എന്താണ് പേര്? ഏ നസറത്ത്, നല്ല പേരാണ്. ഇവിടെ ഖദീജ, ആര്യ, ഏ റിജി, എല്ലാവരുടെയും പേര് മനോഹരമാണ്, സുന്ദരികളാണ്. എന്താണ് രാജകുമാരിയുടെ ഈ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? നമ്മുടെ പ്രേക്ഷകരോട് എന്ത് പറയാം നമുക്ക്? എന്ത് പറയാം? ഏ, പറഞ്ഞു. ഇന്ന് നല്ല ആ, മനോഹരമായ ഒരു ദിവ- ദിവസമാണ് അല്ലേ? അല്ലേ? ഫുട്വെയർ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. കേരളത്തിലെ, തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ അല്ലേ ഷോറൂമാണ് അല്ലേ? എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ സ്റ്റാഫിൽ എത്ര വർഷമായി? ഏ, എത്ര വർഷമായി? ഒരു വർഷമായി. ചേച്ചി ഏഴ് വ- ഏഴ് വർഷമായ. അപ്പൊ പിന്നെ എന്തെങ്കിലും പറയാൻ കാണും. അപ്പൊ രാജകുമാരിയെ കുറിച്ച് മുന്നോട്ട് വരൂ, പറ. ധൈര്യമായിട്ട് പറയൂ. ഹാപ്പിയാണ്. ആ മനസ്സ് കണ്ടാൽ തന്നെ അറിയാം, ആ മുഖം കണ്ടാൽ തന്നെ അറിയാം ഹാപ്പിയാണ്. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം. സ്വാതി.
സ്വാതി, നല്ല പേരാണ്.
Thank.
എത്ര വർഷമായി രാജകുമാരിയിൽ ജോലിക്കുന്നു?
ഞാനിപ്പം കയറിയതേ ഉള്ളൂ, ന്യൂ സ്റ്റാഫാണ്.
തന്നെ.
അതെ.
എന്താണ് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നല്ല മിങ്കിളായിട്ടൊന്നുണ്ട്.
ആ,
സാറുമാരൊക്കെ ആയിരുന്നാലും നല്ല ഹാപ്പി ആയിട്ട് അങ്ങ് പോകുന്നു.
എല്ലാരും പറയുന്നതാണ് ഒരുമയാണ്, ഒരുമയുടെ കുടക്കീഴിലാണ് നമ്മൾ അല്ലേ?
അതെ അതെ അതെ.
എന്താണ് പേര്?
ദീപ.
ദീപ. എത്ര വർഷമായി രാജകുമാരി?
ഏഴ് വർഷം.
ഏഴു വർഷമായി. ആ, അപ്പം ഒരുപാട് കഥകൾ പറയാൻ കാണുമല്ലോ. ആ,
പ്രത്യേകിച്ച് രാജകുമാരിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
അതെ.
ഇവിടെ വന്ന് നിന്നുള്ള ജോലി പരിചയത്തിൻ്റെ എക്സ്പീരിയൻസിൽ നമുക്ക് പുറത്തിറങ്ങുമ്പോഴും അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
സ്റ്റാൻഡേർഡ് ഉണ്ടല്ലേ?
കസ്റ്റമേഴ്സ് ആയാലും നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താ?
ഇന്ന് നമുക്ക് എട്ട് വർഷം പൂർത്തിയായതിൻ്റെ ഒരു ഒരു ആനിവേഴ്സറി ആഘോഷമാണ്.
ആ, പൂർത്തിയായതിന്റെ ആഘോഷമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, വളരെ മനോഹരമായാണ് ഇവിടെ ഇതൊക്കെ അണിയിച്ചൊരുക്കിക്കുന്നത്. നമ്മുടെ ഏ, പിന്നെ നാട്ടുകാർക്ക് വേണ്ടി തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും വേണ്ടി തന്നെയാണ്. ചെരുപ്പ് നമുക്ക് ഇല്ലാത്ത കാര്യം ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല അല്ലേ? മഴയത്തായിരുന്നാലും വെയിലത്തായിരുന്നാലും ഏത് കാലാവസ്ഥയായിരുന്നാലും നോക്കൂ, നല്ല മനോഹരമായ ആ, മിതമായ നിരക്കിലുള്ള ചെരുപ്പുകളാണ്, നമുക്ക് അനുയോജ്യമായിട്ടുള്ള ചെരുപ്പുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും വരിക, അതൊന്ന് സന്ദർശിക്കുക, ഇത് കാണുക. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട വിലയിൽ മിതമായ നിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്നും കളക്ട് ചെയ്ത് പോകാവുന്നതാണ്. ഈ കാണുന്നൊക്കെ പുതിയ പുതിയ മോഡലുകളാണ്. ഇത് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ബ്രാൻഡ് മോഡലുകളാണ്. നിങ്ങളത് വരിക. ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി ആ, ഹൃദയത്തിന്റെ ഭാഷയിൽ രാജകുമാരിയിലേക്ക് സവിനയം സദർശം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.